ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മളെല്ലാ ദിവസവും സുറിയാനി കത്തോലിക്ക സഭയുടെ ദേവാലയ ഘടന അല്ലെങ്കിൽ ദേവാലയത്തിലെ ഐറ്റംസ് നമ്മൾ ധ്യാനിക്കുകയാണ്. 30-ാമതായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് തിരുവസ്ത്രങ്ങളിൽ ശോശപ്പ. ശോശപ്പ, കാപ്പ അല്ലെങ്കിൽ പൈന എന്ന് പറയുന്ന ആ പുറങ്കുപ്പായം ഉണ്ടല്ലോ, അതിൻ്റെ അതേ തുണി കൊണ്ട് ഉണ്ടാക്കുന്ന ചതുരാകൃതിയിലുള്ള തിരുവസ്ത്രമാണ് ശോശപ്പ. അതിന് നടുവിൽ ഒരു സ്ലീവ അടയാളപ്പെടുത്തുന്നു. ദിവ്യരഹസ്യങ്ങൾ മൂടുന്നതിനുള്ള വസ്ത്രമാണിത്. കർത്താവിൻ്റെ തിരുക്കല്ലറയുടെ മൂടിയെയും അത് സൂചിപ്പിക്കുന്നു. ഇതേ വസ്ത്രം തന്നെയാണ് റാസക്കുർബാനയ്ക്ക് സാഷ്ടാംഗ പ്രണാമത്തിനായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ദിവ്യരഹസ്യങ്ങൾ മൂടുന്നതിനുള്ള വസ്ത്രം കർത്താവിൻ്റെ തിരുക്കല്ലറയുടെ മൂടിയെ സൂചിപ്പിക്കുന്നു. ഈ ഒരേ അർത്ഥം തന്നെ പല സംഗതികളിലേക്ക് വരാം. അതായത് പല സംഗതികൾക്ക് ബൈബിളിലെ ഒരേ വചനത്തിൻ്റെ അർത്ഥങ്ങൾ സ്വീകരിക്കാം. അപ്പം നിങ്ങൾ അടുത്ത രണ്ട് വീഡിയോ കൂടി കണ്ടാലാണ് ഞാൻ ഈ പറയുന്നത് പൂർണ്ണമായും മനസ്സിലാകൂ. അപ്പോൾ ഇന്ന് ഞാൻ അത്രയും പോകുന്നില്ല, കുറച്ച് കാര്യങ്ങൾ പറയാം. ശോശപ്പയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. മർക്കോസിന്റെ സുവിശേഷം 15-ാമത്തെ അധ്യായം 42, 47, 42 മുതൽ 47 വരെ. അന്ന് സാപത്തിന്റെ തലേനാളായ ഒരുക്ക ദിവസമായിരുന്നു. അതിനാൽ വൈകുന്നേരമായപ്പോൾ ആദരണീയനായ ആലോചന സമിതി അംഗവും ദൈവരാജ്യം പ്രതീക്ഷിച്ചിരുന്നവനുമായ അരിമത്തായിലെ യോസഫ് വന്നു. അവൻ ഒരു ശീല വാങ്ങി അവനെ ഇറക്കി, കുരിശിൽ നിന്നിറക്കി ശീലയിൽ ചുറ്റിപ്പൊതിഞ്ഞ് കല്ലറയിൽ ചുറ്റിപ്പൊതിഞ്ഞ് പാറയിൽ വെട്ടിയൊരുക്കിയ കല്ലറയിൽ അവനെ അടക്കി. കല്ലറയുടെ വാതിൽക്കൽ ഒരു കല്ല് ഉരുട്ടി വെച്ചു. അവനെ അടക്കം ചെയ്ത ഇടം മഗ്ദലന മറിയവും യോസയുടെ അമ്മയായ മറിയവും സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അരിമത്തായിലെ ജോസഫ് ഒരു ശീല വാങ്ങി അവനെ കുരിശിൽ നിന്നിറക്കി ശീലയിൽ ചുറ്റിപ്പൊതിഞ്ഞ് പാറയിൽ വെട്ടിയൊരുക്കി കല്ലറയിൽ അടക്കി. കല്ലറയുടെ വാതിൽക്കൽ ഒരു കല്ല് ഉരുട്ടി വെച്ചു. യോഹന്നാൻ 20:1 നമ്മൾ വായിക്കുന്നു, ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ മഗ്ദലന മറിയം കല്ലറയുടെ അടുക്കൽ ചെന്നു. കല്ലറയുടെ വാതിൽക്കൽ നിന്ന് ആ മൂടി കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നത് അവൾ കണ്ടു. ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ എന്തിനാണ് അച്ഛൻ ഈ കാസിയും പീലാസും ഇങ്ങനെ കൂട്ടിമുട്ടിക്കുന്നത് എന്നതിൻ്റെ ഇങ്ങനെ ഉത്തരം കൊടുത്തിരുന്നു, ചോദ്യത്തിന് ഉത്തരം കൊടുത്തിരുന്നു. ഈ സംഭവം യോഹന്നാന്റെ സുവിശേഷം 20-ാമത്തെ അധ്യായം 1 മുതൽ 8 വരെ വായിച്ചാൽ കുറച്ചുകൂടി വ്യക്തമാകും. അതേക്കുറിച്ച് ഞാൻ നാളെ കൂടുതൽ പറയാം. അതായത് തിരുരഹസ്യങ്ങൾ ഇങ്ങനെ കർത്താവിലേക്ക് ഉയർത്തുകയാണ്, അത് കുരിശാകൃതിയിൽ പിടിക്കുകയാണ്. എന്നിട്ട് ഓഫർ ട്രീ കാഴ്ചവെപ്പിന്റെ പ്രാർത്ഥന ചൊല്ലുന്നു. ആ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വരുമ്പോൾ 3 പ്രാവശ്യം ഇങ്ങനെ മുട്ടും കാസിം പീലാസി. എന്നിട്ട് അത് ഈ കബറിടത്തിൽ അടക്കി ഈ ശോശപ്പം കൊണ്ട് മൂടും. പിന്നെ ബേമായിൽ പോയി മറ്റു പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് പിന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി 3 പ്രാവശ്യം കുമ്പിട്ട് ബലിപീഠത്തിൽ വരുമ്പോൾ വന്ന് ഈ കുറച്ച് പ്രാർത്ഥന ചൊല്ലി കഴിയുമ്പോൾ ഈ ശോശപ്പ എടുത്ത് ഇങ്ങനെ കോണോട് കോട് ഇങ്ങനെ മടക്കി ചുരുട്ടിക്കൂട്ടി ഈ ദിവ്യരഹസ്യങ്ങൾ ചുറ്റും വെക്കും. അതായത് കല്ലറ ഇല്ലേ, ഇങ്ങനെ മൂടുന്നു അല്ലെങ്കിൽ അടയ്ക്കുന്നു.
പിന്നെ മൂടി തുറക്കുന്നു, കല്ലറയുടെ മൂടി തുറക്കുന്നു. ആദ്യം അടയ്ക്കുന്നു, പിന്നെ തുറക്കുന്നു. ഈ മരിച്ചവരെ ഈ കർത്താവിനെ സംസ്കരിക്കുന്നതിന് മുൻപാണ് ഇങ്ങനെ മുട്ടുന്നത്. എന്തിനാണ് അതിനർത്ഥം? ഈ ഇവൻ മരിക്കാൻ ഇല്ലേ, മരിച്ച് അടക്കപ്പെടുകയാണെങ്കിലും മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യും. മരിച്ച് അടക്കുകയാണെങ്കിലും മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യും. ഈ ഉത്ഥാനത്തിന്റെ ദൈവശാസ്ത്രം സുറിയാനി സഭകൾ ഭയങ്കര ഭയങ്കര ശക്തമാണ്. കാരണം മരണം മാത്രമായിരുന്നെങ്കിൽ മറ്റ് മത സ്ഥാപകരെ പോലെ കർത്താവുമായി പോയേനെ. ബുദ്ധനോ കൃഷ്ണനോ രാമനോ മുഹമ്മദോ അവരൊക്കെ മരിച്ചുപോയി, ഉത്ഥാനം ചെയ്തിട്ടില്ല അവരാരും. പുതിയ ജനുസുള്ള ജീവൻ അവരാരും തുറന്നിട്ടില്ല, അവരാരും പ്രവേശിച്ചിട്ടുമില്ല. അങ്ങനെ പ്രവേശിച്ചവനും തുറന്നവനും കർത്താവ് ഈശോ മിശിഹ തന്നെയാണ്. അതിനാൽ മരിച്ചു എന്നത് പോരാ, മരണത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ മൂന്നാം ദിവസം അവൻ ഉത്ഥാനം ചെയ്ത കാര്യം അപ്പോഴേ പറയും. കർത്താവ് 3 പ്രാവശ്യം പീഡാനുഭവ പ്രവചനം എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. ആ 3 പ്രാവശ്യം കർത്താവ് എന്താ പറയുന്നത്? മൂന്നാം ദിവസം അവൻ ഉത്ഥാനം ചെയ്യും. അതായത് പീഡാനുഭവ പ്രവചനം പറയുമ്പോൾ തന്നെ കർത്താവ് പറയാണ് മൂന്നാം ദിവസം അവൻ ഉത്ഥാനം ചെയ്യും. അവർക്കന്ന് മനസ്സിലായില്ലേ, കാരണം അതിനു മുമ്പ് ആരും അങ്ങനെ ഉത്ഥാനം ചെയ്തിട്ടില്ല. ചരിത്രത്തിൽ തന്നെ ഇതപര്യന്തം ഉണ്ടാകാത്ത സംഗതി ആയതുകൊണ്ട് എന്താണ് ഇവൻ പറയണേ, എന്താണ് ഇവൻ പറയണേന്ന് അവർക്ക് മനസ്സിലായില്ല. യുഗാന്തത്തിൽ മരിച്ചവരുടെ ഉത്ഥാനം ഉണ്ടാകുമെന്ന് ഫരിസേയർ വിശ്വസിച്ചിരുന്നു, സദ്ദുക്കായർ അതും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ യുഗാന്തമൊന്നും ആയിട്ടില്ലല്ലോ, ഇപ്പൊ പിന്നെ മരിച്ചവരുടെ ഉത്ഥാനത്തെക്കുറിച്ച് എന്തിനാ പറയണമെന്നാണ് ഈ ഫരിസേയരും അതേ വിശ്വാസമുണ്ടായിരുന്ന സ്ലീഹന്മാരൊക്കെ വിചാരിച്ചിരുന്നത്. ചുരുക്കത്തില് ഉത്ഥാനം എന്നുള്ളതാണ് ക്രിസ്തു ധർമ്മത്തിന്റെ ആണിക്കല്ല്, നാരായ വേര്. അതേസമയം തന്നെ അപ്പൊ അത് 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 പ്രഖ്യാപിച്ചുകൊണ്ടാണ് മൂന്ന് പ്രാവശ്യം മുട്ടിക്കൊണ്ടാണ് ഇങ്ങനെ അടക്കുന്നത്. അത് കഴിഞ്ഞ് മൂന്നാം ദിവസം അവൻ ഉത്ഥാനം ചെയ്തപ്പോൾ അവൻ മുഖത്തിട്ടിരുന്ന ശീല അത് ചുരുട്ടിക്കുട്ടി ഈ കല്ലറയുടെ കോണിൽ വെച്ചു. അങ്ങനെ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 20:1-8 വരെ വാക്യങ്ങൾ. അപ്പൊ അതാണ് ശോശപ്പ. അതോടൊപ്പം ഈ ശോശപ്പ കർത്താവിന്റെ മുഖം മറച്ച തൂവാല, അതായത് ഈ കല്ലറ മൂടിയ ആ മൂടിയെയും അതേസമയം കർത്താവിന്റെ മുഖം മറച്ച തൂവാലയെയും പ്രതിനിധാനം ചെയ്യുന്നു. ഈ അർത്ഥത്തിലെ ശോശപ്പയും കെത്താന, അതേക്കുറിച്ച് നമ്മൾ നാളെ ചിന്തിക്കും. കെത്താനയും ഒരേ സത്യമാണ് പ്രഘോഷിക്കണേ. കെത്താന എന്താണെന്നും അതിന്റെ അർത്ഥം എന്തെന്നും നമുക്ക് നാളെ കാണാം. വിശുദ്ധ കുർബാന അർപ്പണ വേളയിൽ ഓനിസദ് റാസെ, റാസെ എന്ന് വെച്ചാൽ ദിവ്യരഹസ്യം, ഓനിസ പ്രാർത്ഥന, ഓനിസദ് റാസെ ദിവ്യരഹസ്യ ഗീതം ആലപിക്കുന്ന നേരം മുതൽ ശോശപ്പ ഉപയോഗിച്ച് കാസിലെയും പീലാസലെയും ക്രിസ്തോദലിയും ദിവ്യരഹസ്യങ്ങൾ മൂടുന്നു. ഞാൻ പറഞ്ഞു അത്. അതിനു മുമ്പ് കാസിയും പീലാസയും 3 പ്രാവശ്യം മുട്ടിക്കുന്ന കാര്യം പറഞ്ഞു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കാനുള്ളവനാണ് ഈ മരിച്ച് കബറടക്കം ചെയ്യപ്പെടുന്നത് എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഈശോയുടെ തിരുവുത്ഥാനത്തെ സൂചിപ്പിക്കാൻ ഒന്നാം ഗൃഹാന്ത പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ ശോശപ്പയെടുത്ത് കോണോട് കോൺ ചുരുട്ടി തിരുരഹസ്യങ്ങൾക്ക് ചുറ്റും വളച്ചു വെക്കുന്നു. അത് യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുന്നത് പോലെ. അനുതാപ ശുശ്രൂഷയ്ക്ക് മുമ്പ് ശോശപ്പ മടക്കി മാറ്റി വെക്കുന്നു. ഇനി ദിവ്യകാരുണ്യം സ്വീകരിക്കാനായിട്ട് കർത്താവിനെ തന്നെ ഉൾക്കൊള്ളാനായിട്ടുള്ള സമയമായി.
നോക്കുക, മർക്കോസിന്റെ സുവിശേഷത്തിൽ ഒരു ടെക്സ്റ്റ് ഞാൻ പറഞ്ഞു, 15-ാം അധ്യായം 42 മുതൽ 47 വരെ. യോഹന്നാന്റെ സുവിശേഷം 20-ാമത്തെ അധ്യായം 1 മുതൽ 8 വരെ. ഈ രണ്ട് ഭാഗങ്ങൾ തിരുവചനമാണ് ഈ ശോശപ്പ കൊണ്ട് മൂടുകയും തുറക്കുകയും ചുരുട്ടുകയും ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്നത്. പ്രവൃത്തി കൊണ്ട് വചനം പ്രഘോഷിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷത്തിലെ വചനവും യോഹന്നാന്റെ സുവിശേഷത്തിലെ വചനവും പ്രഘോഷിക്കുകയാണ് പ്രവൃത്തി കൊണ്ട്. പ്രവൃത്തി കൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുന്നതല്ലേ വാക്കുകൊണ്ടുള്ള പ്രഘോഷണത്തെക്കാൾ നല്ലത്? Action speak louder than words എന്നല്ലേ? പ്രവൃത്തിയാണ് വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ വചനപ്രഘോഷണം ആണ് ഈ മർക്കോസിന്റെ സുവിശേഷം യോഹന്നാന്റെ സുവിശേഷവുമാണ് ഈ തിരുക്കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ പ്രഘോഷിക്കപ്പെടുന്നത്. പ്രവൃത്തിയിലുള്ള പ്രഘോഷണമാണ് ശോശപ്പ കൊണ്ട് ചെയ്യുന്നത്. അത് ഗംഭീരമല്ലേ? വളരെ ഗംഭീരം. അത് ചെയ്യാതെ മുട്ടാതെ അല്ലേ, മെത്രാന്മാർക്ക് ചോയ്സ് കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ മുട്ടാതിരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ മെത്രാന്മാർ അനുവാദം കൊടുക്കുമ്പോൾ, ഡിസ്പെൻസേഷൻ കൊടുക്കുമ്പോൾ, ഏത് ഡിസ്പെൻസേഷൻ കൊടുക്കുമ്പോഴാണെങ്കിലും സഭയുടെ ഐക്യത ഊട്ടിയുറപ്പിക്കാനുള്ളതാണ് കൊടുക്കേണ്ടത്, അല്ലാതെ വിഭജനം ഉണ്ടാക്കാനുള്ളതല്ല. മെത്രാന്മാർക്ക് ചില ആനുകൂല്യങ്ങളും അവസരങ്ങളും കൊടുത്തിട്ടുണ്ട്, നല്ലത് തന്നെ. പക്ഷെ ഏത് ആനുകൂല്യമോ ഡിസ്പെൻസേഷനോ കൊടുക്കുമ്പോഴും ഓർക്കേണ്ടത് വിഭാഗീയത ഉണ്ടാക്കാനോ വിഭജനം ഉണ്ടാക്കാനോ അല്ല, പരമാവധി ഐകരൂപ്യം ഉണ്ടാക്കാനുള്ളതാണ് വേണ്ടത്. അതിനുള്ള വിവേചന ശക്തി അല്ലെങ്കിൽ വകതിരിവ് മെത്രാന്മാർക്കും ഉണ്ടാകണം. ചുരുക്കത്തില് ഈ ശോശപ്പ എന്ന് പറയുന്ന ആ തുണിക്കഷ്ണം അത് പ്രവൃത്തിയിലുള്ള ഒരു പ്രഘോഷണമാണ്, വചന പ്രഘോഷണമാണ്. അതുപയോഗിച്ച് അച്ഛൻ തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ പ്രവൃത്തി കൊണ്ട് വചനം പ്രഘോഷിക്കുകയാണ്. അത് ഗംഭീരമാണ്. അതെല്ലാം ഓർത്തും കണ്ടും കേട്ടും അതിൽ ഇതെന്തുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ചെയ്യണേ, അപ്പൊ ഈ തിരുവചനങ്ങളൊക്കെ ഓർക്കണം. അച്ഛന്മാരിത് പല പ്രാവശ്യം പറയണം. പൊതുവായിട്ട് വരുന്ന ഓരോ പള്ളികളിൽ നിന്ന് പറയണം. ഞാനിത് 5 പള്ളികളിലും, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ പോയി അന്വേഷിച്ച് നോക്കാം. ഞാനിത് 5 പള്ളികളിലും ആദ്യത്തെ ഞായറാഴ്ച, അതായത് ഒരു 1.5 കൊല്ലത്തോളം ഞാൻ ലിറ്റർജിയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ എല്ലാവരും ഞാൻ ഏതൊക്കെ വചനം പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ല. പലരും അവർ ആദ്യത്തെ എൻ്റെ പട്ടം കെട്ടിയ കൊല്ലം തൊട്ടുള്ള ആളുകൾ പള്ളി വരുമ്പോൾ കുറേ പേര് നോട്ട് പുസ്തകവും പേനയുമായിട്ടാണ് വന്നിരുന്നത്. എൻ്റെ ഇടവക്കാർ അവരിതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ഭയങ്കര സ്പീഡിലാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ചിലർ 2 കുർബാനയ്ക്ക് വരും, രാവിലത്തെ കുർബാനയ്ക്കും വൈകിട്ടുള്ള കുർബാനയ്ക്കും വരും. എന്തിനെന്നറിയോ? ആ പ്രസംഗത്തിൽ വിട്ടുപോയ കാര്യങ്ങളൊക്കെ പൂരിപ്പിക്കാൻ. എൻ്റെ അനുഭവം 5 ഇടവകളിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്. 5 ഇടത്തുള്ള ഇടവകളിൽ ഇത് തന്നെയാണ് അവസ്ഥ. ഒരു സ്ഥലത്ത് ഒരു കഥ കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ആ സുറിയാനി പള്ളിയുടെ കുറച്ച് ഒരു കിലോമീറ്റർ അപ്പുറത്തൊരു ലത്തീൻ പള്ളിയുണ്ട്. അപ്പോൾ ലത്തീൻ പള്ളിയും ഈ സുറിയാനി പള്ളിയും ഭയങ്കര അടുപ്പത്തിലും സ്നേഹത്തിലാണ്. അവിടുത്തെ വികാരിച്ചനും ഞാനും, എനിക്ക് മുമ്പുള്ള വികാരിച്ചന്മാരും അങ്ങനെയായിരുന്നു, വളരെ സൗഹൃദത്തിലാണ്. ഞാൻ അവിടെ ചെന്നു. ഒരു 3 ഞായറാഴ്ച കഴിഞ്ഞപ്പോൾ ഈ ലത്തീൻ പള്ളിയിൽ അച്ഛൻ എന്നെ കാണാൻ വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അച്ഛൻ ഞാൻ പള്ളി പൂട്ടി താക്കോലുമായിട്ട് പോവുകയാണ്, അച്ഛൻ ഇവിടുന്ന് ട്രാൻസ്ഫറായി പോയി കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് അറിയിച്ചാൽ മതി, അപ്പോൾ ഞാൻ വന്ന് പള്ളി തുറക്കാം.
ഞാൻ പള്ളി പൂട്ട്, എന്ത് പ്രശ്നമുണ്ടായി? പ്രശ്നമൊന്നുമില്ല, എൻ്റെ പള്ളിയിൽ ആൾക്കാരില്ല, അവരല്ല അച്ഛൻ്റെ കുർബാനയ്ക്ക് വരണേ. ലത്തീൻകാര് സുറിയാനി പള്ളിയിലെ കുർബാനയ്ക്ക് വരികയാണ്. ലത്തീൻ കുർബാന എല്ലാ പാട്ടും പദമൊക്കെ ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറിന് തീരും. ഞാനിങ്ങനെ ഒരു 10 മിനിറ്റൊക്കെ പ്രസംഗിക്കാൻ പാടുള്ളതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പറയണേ. ഞാൻ 10 മിനിറ്റാണ് ആദ്യത്തെ 2 ഞായറാഴ്ച പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ജനങ്ങൾ തന്നെ പറയുകയാണ് ഞങ്ങൾക്ക് ഇത്രയും കേട്ടാൽ പോരാ, കുറച്ചുകൂടി കേൾക്കണം. അങ്ങനെ 40 മിനിറ്റ് വരെയാണ് ഒരു പ്രസംഗമായിരുന്നത്. അത് കേൾക്കാൻ വേണ്ടി ലത്തീൻ പള്ളിയിലെ ആളുകളും വന്നു. എൻ്റെ പള്ളിയിൽ സ്ഥലമില്ലാതെ സുവിശേഷ വായന കഴിയുന്നതിന് മുമ്പ് ആളുകൾ ഇരിക്കും. ഇരുന്നില്ലെങ്കിൽ പള്ളിയകത്ത് സ്ഥലം കിട്ടില്ല, പകുതി പേര് പള്ളിക്ക് പുറത്തിങ്ങനെ തുറിച്ചു പോകും. ഇത് അതിശയോക്തിയല്ല, അതിശയോക്തിയല്ല. ഞാൻ യുവാക്കളോട് വരാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഒറ്റ യുവാക്കളിൽ എല്ലാ യുവാക്കളും അവിടെ വന്നിരുന്നു. എല്ലാ യുവാക്കളും അവർക്ക് വചനം കേൾക്കണം. ഈ 1.5 മണിക്കൂർ 1.75 മണിക്കൂർ നീണ്ടുപോകുന്ന കുർബാന അവർക്ക് പ്രശ്നമേ അല്ല. ലത്തീൻ സഭയിലെ ചെറിയ കുർബാനയായതുകൊണ്ട്, ദൈർഘ്യം കുറഞ്ഞ കുർബാനയായതുകൊണ്ട് ആൾക്കാർ അങ്ങോട്ട് പോകുന്നെന്നാണ് പരാതി ഞാൻ കേട്ടിരുന്നത്. എൻ്റെ അനുഭവം മറിച്ചാണ്. ഞാൻ ബാംഗ്ലൂർ 3 പള്ളികളിൽ സ്ഥിരമായിട്ട് പ്രസംഗിക്കാൻ പോയിരുന്നു. ഒരു ഞായറാഴ്ച ഒരു പള്ളിയിൽ, മറ്റു ഞായറാഴ്ച വേറെ പള്ളിയിൽ. 2 ചെമ്മാച്ചന്മാരും 2 അച്ഛന്മാരും നിന്നിട്ടാണ് ആളുകളെ പാക്ക് ചെയ്തിരുന്നത്. എൻ്റെ മാഹാത്മ്യം പറയാൻ വേണ്ടിയിട്ടല്ല, ലിറ്റർജിയാണ് ഞാൻ പഠിപ്പിച്ചിരുന്നത്. ഞാൻ ലിറ്റർജിയിൽ ഡോക്ടറേറ്റ് ഉള്ള ആളല്ല, ബൈബിളിലാണ് എൻ്റെ ഡോക്ടറേറ്റ്. പക്ഷേ ലിറ്റർജി എന്ന് പറഞ്ഞാൽ ഈ ബൈബിളിലുള്ള വചനത്തിന്റെ പ്രഘോഷണമാണ്, വചന പ്രഘോഷണമാണ് ലിറ്റർജി. ചുരുക്കത്തില് ഇത് നിങ്ങൾ പല പ്രാവശ്യം, 2 പ്രാവശ്യം, 3 പ്രാവശ്യം, 4 പ്രാവശ്യം പറയണം. ഒരു പ്രാവശ്യം കേട്ട് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞതല്ലേ എന്ന് പറയരുത്. ആദ്യത്തെ പ്രാവശ്യം കേൾക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതേ നമ്മൾ കേൾക്കൂ. ഞാൻ പറയുന്നു, പക്ഷെ നിങ്ങൾ ഇഷ്ടമുള്ളതേ കേൾക്കൂ. രണ്ടാമത്തെ പ്രാവശ്യം പറയുമ്പോൾ ചിലപ്പോൾ ഒന്ന് മാറി ചിന്തിക്കും. 5, 6 നിങ്ങളൊരു പരസ്യം കണ്ടിട്ടില്ലേ? പരസ്യം എങ്ങനെയാണ്? അനേകം പ്രാവശ്യം ആവർത്തിക്കുമ്പോഴാണ് ഒന്ന് ട്രൈ ചെയ്താലോ, ഒന്ന് ട്രൈ ചെയ്താലോ. പക്ഷേ എല്ലാ ദിവസവും ഒരേ വചനം വായിച്ചിട്ട് ആൾക്കാർ ബോറടിപ്പിക്കരുത്. ഒരേ കാര്യം തന്നെ ഇങ്ങനെ അക്ഷരങ്ങളും വാക്കുകളൊക്കെ എഴുതി ബോറടിപ്പിക്കരുത്. മറിച്ച് പലതരത്തിൽ പക്ഷെ ഒരേ കാര്യം അത് മാറി മാറി വരുന്ന അച്ഛന്മാരെ പഠിപ്പിക്കണം. അപ്പോഴാണ് ഈ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ദൈവത്തിന്റെ ആലയത്തിലാണ് നമ്മൾ, ദൈവാലയം, ദൈവത്തിന്റെ ആലയം, സ്വർഗത്തിലെ ദൈവത്തിന്റെ ആലയത്തിലാണ് നമ്മളെന്നുള്ള ബോധമുണ്ടാകുക. അപ്പൊ സമയമോ മറ്റൊന്നൊരു പ്രശ്നമല്ല. കാരണം വചനം നമ്മളെ അങ്ങോട്ട് വിഴുങ്ങിക്കളയും. ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ, ദൈവത്തിന്റെ വചനം നമ്മൾ വലയം ചെയ്യും. ദൈവത്തിന്റെ വചനം നമ്മൾ വലയം ചെയ്യും. അപ്പോൾ നമ്മൾ തന്നെ വചനമായി രൂപാന്തരപ്പെടും. അങ്ങനെ വചനമായി രൂപാന്തരപ്പെട്ടവരെയാണ് വിശുദ്ധന്മാർ എന്ന് വിളിക്കണേ. ചുരുക്കത്തിൽ ലിറ്റർജി എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു സംഭവമാണ്. അതിൻ്റെ ഗൗരവത്തോടെ വേണം കാണാൻ. വളരെ ലാഘവത്തോടെ അതിനെ കാണാൻ പാടില്ല. അങ്ങനെ ലാഘവത്തോടെ കാണണമെന്ന് വാശി പിടിക്കുന്നവരാണ് ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ആചാരങ്ങളാണ്, അനുഷ്ഠാനങ്ങളാണ്, ഇതിനൊന്നും അർത്ഥമില്ല, അച്ഛൻ്റെ വായിലെ വാക്കുകൾ മാത്രം മതിയെന്നും പറഞ്ഞ് നടക്കുന്നത്. നിങ്ങൾ ആ പ്രലോഭനത്തിൽ വീഴരുത്. ഈ ഓരോ സംഗതികളുടെയും അർത്ഥം മനസ്സിലാക്കി, നിങ്ങൾ മനസ്സിലാക്കിയാൽ അടുത്തുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത്, പറ്റുമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ്, ഇന്ന വീഡിയോ പിന്നെ നോട്ട് എടുക്കണം. ഇപ്പം എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ ഞാൻ എവിടേക്ക് എന്തൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന്, കാരണം 2000-ലധികം വീഡിയോസായി. അപ്പോൾ നിങ്ങൾ തന്നെ ഒരു നോട്ടൊക്കെ എടുക്കണം. പിന്നെ സാങ്കേതികമായിട്ട് എനിക്ക് കാര്യങ്ങൾ അത്രമാത്രം അറിയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിനുള്ള സൗകര്യവും എനിക്കില്ല. ഞാൻ പല സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാങ്കേതികമായ കാര്യങ്ങളും നടക്കില്ല ഇപ്പോൾ. അത്രമാത്രം തിരക്കിനിടയിലാണ് കിട്ടുന്ന നേരം കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ ഒരു നോട്ട് ബുക്കിൽ ഇതിൻ്റെ ഇൻഡെക്സ് ഒക്കെ ഉണ്ടാക്കി പരസ്പരം സഹായിക്കുക. അങ്ങനെ ലിറ്റർജി എന്ന് പറഞ്ഞ സ്വർഗം ഭൂമിയിലേക്ക് വരുന്ന ആ നിമിഷത്തിൽ സ്വർഗീയ അനുഭൂതിയിലായിരിക്കാനായിട്ട് ഈ അറിവ് അനുഭവം മാറാനായിട്ട് കഴിയട്ടെ. അത് സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്കുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.